സ്വാതന്ത്ര്യദിനത്തിൽ ഇന്നലെ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ റെക്കോർഡിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ് നീണ്ടുനിന്ന ദൈർഘ്യമേറിയ പ്രസംഗമാണ് പ്രധാനമന്ത്രി നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ, നികുതി ഇളവ് പ്രഖ്യാപനങ്ങളടക്കം പരാമർശിച്ച ഇന്നലത്തെ പ്രസംഗം ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയതാണ്. കഴിഞ്ഞ വർഷം സ്വാതന്ത്ര്യദിനത്തിൽ നടത്തിയ തൊണ്ണൂറ്റെട്ട് മിനിറ്റ് പ്രസംഗത്തിന്റെ സ്വന്തം റെക്കോർഡാണ് നരേന്ദ്രമോദി ഇതിലൂടെ മറികടന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രിമാരുടെ സ്വാതന്ത്ര്യദിന പ്രസംഗ ചരിത്രത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയതും നരേന്ദ്രമോദിയുടേത് തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് ശേഷം അദ്ദേഹം നടത്തിയ ആദ്യ പ്രസംഗം അറുപത്തഞ്ച് മിനിറ്റായിരുന്നു. മുൻ പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി തുടങ്ങിയവർ സാധാരണ പതിനാല് മിനിറ്റ് മാത്രമാണ് സംസാരിക്കാറുണ്ടായിരുന്നത്. മൻമോഹൻ സിംഗ് അമ്പത് മിനിറ്റിനടുത്തും അടൽ ബിഹാരി വാജ്പേയി മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെയും പ്രസംഗിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ പല സുപ്രധാന പ്രഖ്യാപനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നു. ദീപാവലി സമ്മാനമായി ജി എസ് ടി പരിഷ്കരണം നടപ്പിലാക്കും, ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കും, പുതിയ നികുതി വ്യവസ്ഥ അവശ്യ സേവനങ്ങളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയും, സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്ന രീതിയിലാകും നികുതി പരിഷ്കരണമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. നിലവിലെ ജി എസ് ടി സംവിധാനത്തിൽ മിക്ക ഉൽപ്പന്നങ്ങൾക്കും പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ പതിനെട്ട് ശതമാനം എന്നിവയാണ് സാധാരണ നിരക്കുകൾ. പുതിയ സംവിധാനം നടപ്പിലാക്കുന്നതിനായി കേന്ദ്രം സംസ്ഥാനങ്ങളുമായി കൂടിയാലോചനകൾ നടത്തിയതായും ഉടനെ അത് പ്രാബല്യത്തിൽ വരുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്ന മിഷൻ സുദർശന ചക്ര എന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനത്തിന് തുടക്കം കുറിക്കുമെന്നും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ഇസ്രയേലിന്റെ അയൺ ഡോമിന് സമാനമായി അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള ഈ ബഹുതല പ്രതിരോധ സംവിധാനം ശത്രുക്കളുടെ വ്യോമാക്രമണങ്ങളെയും ഭീകരവാദ ഭീഷണികളെയും ഫലപ്രദമായി ചെറുക്കും. ഇന്ത്യയുടെ തന്ത്രപ്രധാന സിവിലിയൻ മതപരമായ കേന്ദ്രങ്ങളെ ശത്രു ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കവചം സൃഷ്ടിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ആകുമ്പോഴേക്കും ദേശീയ സുരക്ഷാ കവചം വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നവീകരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമ്മൾ സുദർശന ചക്രത്തിന്റെ പാത തെരഞ്ഞെടുത്തിരിക്കുന്നു. രാജ്യം സുദർശൻ ചക്ര ദൗത്യം ആരംഭിക്കും, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. വ്യോമാക്രമണങ്ങളെ തടയുന്നതിൽ ലോകപ്രശസ്തമായ ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനത്തിന് സമാനമായിട്ടായിരിക്കും ഇന്ത്യയും ഈ പ്രതിരോധ കവചം നിർമ്മിക്കുക. രണ്ടായിരത്തി പത്തുകളിൽ വിന്യസിച്ച ഇസ്രയേലിന്റെ ഈ സംവിധാനം ആയിരക്കണക്കിന് റോക്കറ്റുകളെ തടഞ്ഞ് തൊണ്ണൂറ് ശതമാനത്തിലധികം വിജയ നിരക്ക് നേടിയിരുന്നു. മിഷൻ സുദർശൻ ചക്രയും സമാനമായ രീതിയിൽ പ്രവർത്തിച്ച് രാജ്യത്തിന്റെ വ്യോമ മേഖലയെ സുരക്ഷിതമാക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള സംഘർഷം തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യ നടത്തുന്ന വലിയ മുന്നേറ്റങ്ങൾ ലോകരാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ ശക്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കും എന്നതിലും സംശയമില്ല. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച് ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ ശേഷി വലിയ രീതിയിൽ ശക്തിപ്പെടുത്തുമ്പോൾ അത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്.